പുതിയ ഇടയനാവാൻ മാർ സെബാസ്റ്റ്യൻ വടക്കേലെന്ന് സൂചന. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശത്തിൽ നിന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ പിന്മാറ്റം സിനഡ് അംഗീകരിച്ചാൽ നിലവിലെ ഉജ്ജയിൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വടക്കേൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പാകും. പാല വിളക്കുമാടം സ്വദേശിയായ മാർ സെബാസ്റ്റ്യൻ വടക്കേലിന്റെ പേരിലേക്കാണ് നിലവിൽ സിനഡിന്റെ ഭൂരിപക്ഷ അഭിപ്രായമെന്നാണ് സൂചന. എഴുപത്തിയൊന്നുകാരനായ മാർ വടക്കേൽ കാനൻ നിയമ പണ്ഡിതൻ കൂടിയാണ്. മിഷൻ രൂപതയിൽ നിന്നുള്ള ബിഷപ്പ് എന്ന നിലയിൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്കുള്ള സാധ്യത ചർച്ചകളിൽ ഇദ്ദേഹത്തിന്റെ പേരില്ലായിരുന്നു. എന്നാൽ വിവാദങ്ങളിൽ അകപ്പെടാത്ത ആത്മീയ ആചാര്യനും സർവസമ്മതനുമെന്ന നിലയിലാണ് ഒടുവിൽ മാർ സെബാസ്റ്റ്യൻ വടക്കേലിലേക്ക് സിനഡ് ബിഷപ്പുമാർ എത്തിയതെന്നാണ് സൂചന.